കമ്മീഷനിങ്ങിന് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം. കേരളത്തിന്റെ അഭിമാന പദ്ധതി പ്രധാനമന്ത്രി നാളെ രാജ്യത്തിന് സമർപ്പിക്കും. രാവിലെ 11 മണിക്കാണ് ഉദ്ഘാടന ചടങ്ങ്. മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാർക്കും പുറമെ ഗവർണർ രാജേന്ദ്ര അർലേക്കർ, കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രി സർബാനന്ദ സോനോവാൾ, കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ, BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനി തുടങ്ങിയവർ പങ്കെടുക്കും. നമ്മളും വിഴിഞ്ഞത്തേക്ക് നീങ്ങുകയാണ്. ഗുഡ് ഈവനിംഗ് വിത്ത് സുജയ പാർവതിയിൽ. Welcome dear viewers. വിഴിഞ്ഞത്തേക്ക് നമ്മൾ നടന്നെത്തിക്കഴിഞ്ഞാൽ സുനിഷ എല്ലൂർ നമ്മളെ അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. Sunisha Ellur, good evening. വിഴിഞ്ഞത്തേക്ക് നമ്മളും എത്തിക്കഴിഞ്ഞിരിക്കുകയാണ് AR VR XR സാങ്കേതിക വിദ്യയിലൂടെ. കമ്മീഷനിങ്ങിനായിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം പൂർണ്ണമല്ലേ വിഴിഞ്ഞത്ത്, സുനിഷ?
സുജയ, കേരളത്തിന്റെ അഭിമാന പദ്ധതിയായ വിഴിഞ്ഞത്തിന് ഇതാ കമ്മീഷൻ ചെയ്യാനുള്ള എല്ലാ ഒരുക്കങ്ങളും വിഴിഞ്ഞത്ത് സജ്ജമായിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രധാനമന്ത്രി narendra modi ഈ ഉദ്ഘാടനത്തിനായി ഇന്ന് തന്നെ തലസ്ഥാനത്ത് എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും എല്ലായിടത്തും ക്രമീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് വിമാനത്താവളത്തിലെത്തുന്ന പ്രധാനമന്ത്രി രാജ്ഭവനിലാണ് തങ്ങുക. പിന്നീട് നാളെ രാവിലെ 10 മണിയോടുകൂടി പാങ്ങോട് സൈനിക ക്യാമ്പിൽ നിന്നും ഹെലികോപ്റ്റർ വഴി വിഴിഞ്ഞം തുറമുഖത്തേക്ക് എത്തുകയും ചെയ്യും. അതിനുശേഷം 10:15 എല്ലാ സന്ദർശനവും കഴിഞ്ഞ് 11 മണിക്കാണ് പ്രധാനമന്ത്രി സംസാരിക്കുക. ഏതായാലും എല്ലാ ക്രമീകരണങ്ങളും വിഴിഞ്ഞത്ത് പൂർണ്ണമായും സജ്ജമായിട്ടുണ്ട് എന്നതാണ്. ചടങ്ങിനുള്ള പന്തൽ, തുറമുഖത്തിന്റെ കവാടത്തിനടുത്ത് ചടങ്ങിനുള്ള പന്തലുകളെല്ലാം തന്നെ തയ്യാറായി കഴിഞ്ഞു. നമുക്ക് സാധാരണ രീതിയിൽ അങ്ങോട്ടേക്ക് പോകാനുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ടാണ് ഇതാ കൃത്യമായി വിഴിഞ്ഞം തുറമുഖം കാണുന്ന ഈ ഭാഗത്ത് നിന്ന് തന്നെ നമ്മൾ ഈ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് നൽകുന്നത്. ഈ അവസാന ഒരുക്കങ്ങൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. സുരക്ഷാ ക്രമീകരണങ്ങൾ പരിശോധിക്കാൻ, നിരീക്ഷിക്കാനൊക്കെയായി ഡൽഹിയിൽ നിന്നുള്ള 20 അംഗ SPG സംഘത്തിന്റെ മേൽനോട്ടം നിലവിലുണ്ട്. ഒപ്പം തന്നെ 10,000-ത്തിലധികം പേരെയാണ് ഉദ്ഘാടന ചടങ്ങിന് പ്രതീക്ഷിക്കുന്നത് എന്നതാണ് സംഘാടക സമിതി അറിയിച്ചിരിക്കുന്നത്. VVIP എന്നിവർക്കൊക്കെ തന്നെയും പ്രത്യേക വേദിയും പന്തലിൽ ഉണ്ട് എന്നുള്ളതാണ്. തൊട്ടടുത്തായി തന്നെ പൊതുജനങ്ങൾക്കുള്ള വിശാല പന്തലും സജ്ജമായിട്ടുണ്ട്. പൊതുജനത്തിന് ചടങ്ങ് വീക്ഷിക്കാൻ വലിയ LED സ്ക്രീനിലും ഈ ദൃശ്യങ്ങളൊക്കെ തന്നെയും കാണിക്കുകയും ചെയ്യും. അങ്ങനെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഏറ്റവും പ്രധാനമായ ഒരു ചടങ്ങ് ഔദ്യോഗികമായി തന്നെ അത് നാടിന് സമർപ്പിക്കുമ്പോൾ അത് കാണാൻ ഈ നാട്ടുകാർക്കൊക്കെ തന്നെയും ഈ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും പ്രധാനമന്ത്രി ഇന്ന് എത്തുകയാണ്. നാളെ ഇവിടെ എത്തി ഇത് കമ്മീഷനിങ് ചെയ്യുന്ന ആ ഒരു സമയത്തിനായിട്ടുള്ള കാത്തിരിപ്പാണ് എന്നത് തന്നെ പറയാം. ഏതായാലും ഈ പറഞ്ഞതുപോലെ, നേരത്തെ പറഞ്ഞതുപോലെ തുറമുഖത്ത് നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, തുറമുഖ മന്ത്രി, ഗവർണർ, കേന്ദ്രമന്ത്രിമാർ, അങ്ങനെ MP-മാർ അടക്കമുള്ളവർ ഈ ചടങ്ങിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്.
ഓക്കെ
എല്ലാ സജ്ജീകരണങ്ങളും സുജയ ഇതാ വിഴിഞ്ഞം തുറമുഖത്ത് സജ്ജമായി കഴിഞ്ഞു. ഇനി നാളെ കമ്മീഷനിങ്ങിനെ കാത്തിരിക്കുകയാണ്. വിവാദങ്ങളൊക്കെ നേരത്തെ ഉണ്ടെങ്കിലും വിവാദത്തിന്റെ ഒരു ഭാഗവും തട്ടാതെ തന്നെ ഏതായാലും വിഴിഞ്ഞം കമ്മീഷനിങ്ങിന് തയ്യാറെടുക്കുന്നു എന്നത് തന്നെയാണ് പ്രധാന കാര്യം. സുജയ.
ഓക്കെ സുനിഷ, നമുക്കും ആകാംക്ഷയുടെ ആവേശത്തോടെ കാത്തിരിക്കാം. സുനിഷ പറഞ്ഞത് നിർത്തിയെടുത്തു നിന്ന് നമുക്ക് റോഷി.